കാട്ടാക്കട പഞ്ചായത്തിലെ ഗവൺമെന്റ് എൽ പി സ്കൂളുകളിൽ പഠിക്കുന്ന പട്ടികജാതി പട്ടികവർഗ വിദ്യാർത്ഥികൾക്കുള്ള സ്റ്റഡി ടേബിളും കസേരയും കുളത്തുമ്മൽ എൽ പി എസിൽ നടന്ന ചടങ്ങിൽ കാട്ടാക്കട ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അർഹതപ്പെട്ട വിദ്യാർത്ഥികൾക്ക് കൈമാറി. പിന്നോക്ക വിഭാഗത്തിൽപ്പെട്ട വിദ്യാർത്ഥികൾക്ക് മെച്ചപ്പെട്ട പഠന സൗകര്യങ്ങൾ ഒരുക്കുക എന്ന കാഴ്ചപ്പാടിന്റെ അടിസ്ഥാനത്തിലാണ് ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി ഇത്തരം പ്രവർത്തനങ്ങൾക്ക് മുൻതൂക്കം നൽകുന്നതെന്ന് പ്രസിഡന്റ് പറഞ്ഞു. പരിപാടിയിൽ ജനപ്രതിനിധികൾ, സ്കൂൾ പി ടി എ ഭാരവാഹികൾ, അധ്യാപകർ തുടങ്ങിയവർ പങ്കെടുത്തു. കൂടുതൽ ദൃശ്യങ്ങളിലേക്ക്.
കാട്ടാക്കട ഗ്രാമപഞ്ചായത്തിൽ അഞ്ച് ഗവൺമെന്റ് പ്രൈമറി വിദ്യാലയങ്ങളാണ് ഉള്ളത്. ഈ അഞ്ച് പ്രൈമറി വിദ്യാലയങ്ങളിലും പഠിക്കുന്ന എഴുപത്തിയഞ്ച് പട്ടികജാതി വിദ്യാർത്ഥികൾക്ക് പഠനോപകരണങ്ങൾ നൽകുന്ന ഒരു പ്രോജക്റ്റ് കാട്ടാക്കട ഗ്രാമപഞ്ചായത്ത് വെക്കുകയും ഇന്ന് ഈ പഠനോപകരണങ്ങൾ വിതരണം ചെയ്യുകയും ചെയ്തു. പുതിയ ഒരു അധ്യയന വർഷത്തെ വരവേൽക്കാനായി ഒരുങ്ങി നിൽക്കുന്ന വിദ്യാർത്ഥികൾക്കാണ് ഇന്ന് പഠനോപകരണങ്ങൾ നൽകിയത്. അയ്യായിരം രൂപ വിലയുള്ള ഒരു മേശയും കസേരയുമാണ് കാട്ടാക്കട ഗ്രാമപഞ്ചായത്തിൽ നിന്നും പഠനോപകരണമായി എല്ലാ വിദ്യാർത്ഥികൾക്കും ലഭ്യമാക്കിയത്. കൂടാതെ കാട്ടാക്കട ഗ്രാമപഞ്ചായത്തിൽ നിന്നും പ്രഭാത ഭക്ഷണം, പോഷകാഹാരം, വിദ്യാർത്ഥികൾക്ക് പഠനോപകരണം തുടങ്ങി ധാരാളം പ്രോജക്റ്റുകൾ പ്രൈമറി വിദ്യാഭ്യാസം മെച്ചപ്പെടുത്തുന്നതിനായി കാട്ടാക്കട ഗ്രാമപഞ്ചായത്ത് നടപ്പിലാക്കി വരുന്നു. വിദ്യാഭ്യാസ മേഖലയിൽ ഇത്രയധികം പൈസ ചെലവഴിക്കുന്ന മറ്റൊരു പഞ്ചായത്ത് സമീപത്ത് കാണാൻ തന്നെ സാധിക്കുകയില്ല. കാട്ടാക്കട ഗ്രാമപഞ്ചായത്തിന് നിർവഹണ ഉദ്യോഗസ്ഥൻ എന്ന നിലയിൽ എല്ലാ ആശംസകളും നേർന്നുകൊള്ളുകയാണ്.
Kattakada Kulathummal L P school വെച്ചിട്ട് കാട്ടാക്കട ഗ്രാമപഞ്ചായത്തിലെ എല്ലാ പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങളിലെയും കുട്ടികൾക്ക്, എഴുപത്തഞ്ചോളം വരുന്ന കുട്ടികൾക്ക് ഇന്ന് മേശയും കസേരയും കൈമാറിയിരുന്നു. ഒരുപക്ഷെ നമുക്ക് അടിസ്ഥാന വർഗത്തിലുള്ള ആളുകളെ സഹായിക്കുക, കുട്ടികളെ സഹായിക്കുക, അവരെ പഠന നിലവാരം മെച്ചപ്പെടുത്തുക, ഈ നാടിനെ നാളത്തെ പൗരന്മാരാക്കി നല്ല പൗരബോധമുള്ള കുട്ടികളാക്കി വളർത്തിക്കൊണ്ടുവരിക എന്ന കാഴ്ചപ്പാടിൻ്റെ അടിസ്ഥാനത്തിലാണ് പഞ്ചായത്ത് ഒരുപക്ഷെ തിരുവനന്തപുരം ജില്ലയിലോ സംസ്ഥാനത്തോ ഇത്തരത്തിലൊരു പദ്ധതി ഏറ്റെടുക്കുന്നത് കാട്ടാക്കട ഗ്രാമപഞ്ചായത്തായിരിക്കും. അവർക്ക് നല്ല പിന്നെ പഠിക്കാൻ ആവശ്യമായിട്ടുള്ള രണ്ട് ഒരു മേശയും ഒരു കസേരയാണ് ഇന്ന് നൽകിയത്. വളരെ സന്തോഷ ദിനത്തിലാണ് ഞങ്ങളിതെല്ലാം കൈമാറുന്നത്. അത് നമ്മുടെ കാഴ്ചപ്പാട്, പഞ്ചായത്ത് ഭരണസമിതി വന്ന കാഴ്ചപ്പാട്, ഒരു ഹാപ്പിനെസ് വില്ലേജാക്കി മാറ്റുക എന്ന കാഴ്ചപ്പാട് അക്ഷരാർത്ഥത്തിൽ വിദ്യാഭ്യാസ മേഖലയിൽ ഞങ്ങൾ നടപ്പിലാക്കി വരികയാണ്. മറ്റെല്ലാ മേഖലയും ഉള്ളതുപോലെ തന്നെ വിദ്യാഭ്യാസ മേഖലയെ നന്നാക്കി കൊണ്ടുവരിക എന്ന കാഴ്ചപ്പാടോടുകൂടി സ്കൂളുകളുടെ പിന്നെ ഭൗതിക സാഹചര്യം മെച്ചപ്പെടുത്തുക, കുട്ടികളുടെ പഠന നിലവാരം മെച്ചപ്പെടുത്തുക എന്ന കാഴ്ചപ്പാടാണ് ഉള്ളത്. ഇന്നിപ്പോൾ ഞങ്ങളുടെ രാവിലെ ഞാനും വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനും വൈസ് പ്രസിഡൻറ്റും പിന്നെ റാണിചന്ദ്രി അടക്കമുള്ള മറ്റ് ഭരണസമിതി അംഗങ്ങൾ എല്ലാവരും ചേർന്നുകൊണ്ടാണ് അതിൻ്റെ ഉദ്ഘാടനം നിർവഹിച്ചത്. ആ ഉദ്ഘാടനത്തിന് എത്തിച്ചേർന്ന നല്ല നല്ല കുട്ടികളെയും അവിടുത്തെ രക്ഷകർത്താക്കളെ ഏറ്റുവാങ്ങാൻ വേണ്ടി രക്ഷ- രക്ഷകർത്താക്കളെയും അത് നൽകുന്നതിന് നിർവഹണ ഉദ്യോഗസ്ഥ രൂപത്തിൽ കുളത്തുമ്മൽ എൽ പി സ്കൂളിലെ ആ, സനൽ സാർ വഹിച്ച പങ്കും ആ, നിസ്തുലമാണ്. അതും എടുത്തു പറയാതിരിക്കാൻ കഴിയില്ല. അങ്ങനെ ഏറ്റവും നല്ല നിലയിലേക്ക് നമുക്ക് നമ്മുടെ പ്രവർത്തനത്തെ മാതൃകാപരമായി മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്നു. ആ പങ്കെടുത്ത മുഴുവൻ ആൾക്കാർക്കും, അത് എത്തിച്ചേർന്ന് വാങ്ങിച്ച എല്ലാ രക്ഷകർത്താക്കൾ കുട്ടികൾക്കും പഞ്ചായത്ത് ഭരണസമിതിയുടെ ആ, എല്ലാവിധ നന്ദിയും അറിയിക്കുന്നു. എല്ലാവർക്കും ആ- ആശംസകളും അഭിവാദ്യങ്ങളും.
ദേശവാർത്തകൾ വിരൽത്തുമ്പിലെത്താൻ ജനമിത്രം സബ്സ്ക്രൈബ് ചെയ്യൂ. യഥാസമയം നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ ബെല്ലൈക്കൺ അമർത്തൂ. ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ, ഫോളോ ചെയ്യൂ.